ഗൈസ്, അപ്പോൾ ഞാൻ എണീറ്റു. ഞാൻ എണീറ്റിട്ട് ഞാൻ ഇന്നലെയാണ് ഇതിൻ്റെ വ്ളോഗ് എടുത്തത്. ഇന്നലെ ചെയ്യാനുള്ള മൂഡ് പോയി. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാനാണ് എൻ്റെ ബാക്കി. എണീറ്റു, പല്ല് തേച്ചിട്ടില്ല, പല്ല് തേക്കണം. ഓക്കെ, അങ്ങനെ വിചാരിച്ചിരിക്കണായിരുന്നു എന്താണിത് വരാത്തത്, എന്താണ് പുറത്തേക്ക് വരാത്തത്, എങ്ങനെ പുറത്തേക്ക് വന്നു തുമ്മല്. ഓ, ഇന്ന് രാവിലെ ഭയങ്കര ജലദോഷമൊക്കെ ആയിരുന്നു. ഭയങ്കര ഭയങ്കര പറഞ്ഞ ജലദോഷമായിരുന്നു. ഞാൻ കുറച്ചാളായിട്ട് എനിക്ക് കഴിഞ്ഞിടക്ക് ഒരു പനി വന്നായിരുന്നു. പനി വന്നപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ ഡോക്ടറിനോട് പറഞ്ഞു എപ്പോഴും ഭയങ്കര തുമ്മലാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഡോക്ടർ മരുന്ന് തന്നു തുമ്മലിൻ്റെ. അത് വെച്ചപ്പോൾ കുറഞ്ഞതാ, കുറഞ്ഞല്ല മാറിയതാ. അപ്പോൾ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇവളുടെ ഈ കട്ടിലിൻ്റെ അടിയിലൊക്കെ നിറച്ച് പൊടിയാണ്. ഇത് കണ്ടില്ലേ, ശ്രദ്ധിച്ചു പോയാൽ കാണാം പൊടി ഇങ്ങനെ ഇരിക്കണം. അതിനിടയ്ക്ക് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് വിളിച്ച് ഒരാൾ രണ്ട് മിഠായി തന്നിട്ട് പോയിട്ടുണ്ട്. പൂജിതയുടെ അമ്മയുടെ കാർഗോ തിങ്കളാഴ്ച വന്നായിരുന്നു. അവള് മിനിയാ വന്ന പോയി കാർഗോന്ന് മിഠായിയൊക്കെ എടുത്ത് ഇന്ന് വന്നിട്ടുണ്ട്. വെക്കാനും സാരമില്ല, നമുക്ക് കൈ പിടിക്കാം. അപ്പോൾ എന്താണ്, ഇനി നമുക്ക് പല്ലേക്കണം, ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കണം, പഠിക്കാതിരിക്കണം. ഇന്നാന്ന് തോന്നുന്നു എൻ്റെ മറ്റേ എക്സാമിൻ്റെ ഫീസ് ആണ് ലാസ്റ്റ് ഡേറ്റ്, അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കാണിക്കും, നിങ്ങൾ ഇതെല്ലാം കാണണം. എന്നിട്ട് എനിക്ക് ലൈക്ക് ചെയ്യണം, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പം നിങ്ങൾക്ക് സ്നേഹം തരും. ഓക്കെ ഗൈസ്, ബൈ. അടുത്ത വീഡിയോ കാണാം.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞു. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് അരി കഴുകുകയാണ്. അരി കഴുകണതാണ്. പൂജിത അന്നൊരു മിഠായി കഴിച്ചപ്പോൾ തലക്ക് പിടിച്ചെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര മധുരമായിരുന്നു. ഇതൊരു വായി കൊള്ളാത്തൊരു പുറത്തുനിന്നുള്ള മിഠായിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മാഷ്മെലോയും പിന്നെ നട്ട്സും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമുക്ക് ഈ അരി ഇട്ടിട്ട് നമുക്ക് മാഗി ഉണ്ടാക്കി കഴിക്കാം. അരി ഇട്ട് കഴിഞ്ഞിട്ട് അതെന്തുദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് ചോറ്. ഇപ്പം രാവിലെ ആണല്ലോ, ഇപ്പോൾ രാവിലെ അല്ല ഉച്ചയായി. എന്നാൽ ഇപ്പം എത്ര മണിയായി? ഇപ്പോൾ 12:11.
അത്ര ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു മാഗി കഴിക്കാം. ചോറിന് എപ്പാവാനാണ്, ചോറ് വെക്കണം, കറി വെക്കണം. അതിനിടയ്ക്ക് നാളത്തേക്കുള്ള ദോശക്ക് ഇടണം, നാളെ രാവിലത്തേക്ക് കഴിക്കാൻ. അപ്പം അതിനിടണം, കറി ഉണ്ടാക്കണം. ഇന്നലെ കുറച്ച് സാധനങ്ങൾ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു. ബിസ്മി, ഇവിടെ അടുത്ത് ബിസ്മി ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ബിസ്മി ഹൈപ്പർ മാർക്കറ്റ്. ഇത് ഈ അരി മട്ടരിയാണ്. പക്ഷെ എൻ്റെ കൈ കണ്ടോ, ഇത് കഴുകുമ്പോൾ ഇങ്ങനെ എണ്ണമയായി മട്ടയുടെ കളറ് തന്നെ കയ്യിലേക്ക് വരും. ഇത് അത്ഭുതമാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതിന് വല്ല ഇതിൽ ചേർത്തിട്ടാണെന്ന് അറിയത്തില്ല. ഈ അരിയിൽ എപ്പോഴും ഇതിൻ്റെ കളറ് എൻ്റെ കൈ പിടിക്കാറുണ്ട്. ഈ
ഇത് വെള്ളം ഒഴിച്ചിട്ടേക്കോ?
ഗൈസ്, അപ്പോൾ ദീപ്തി വന്നിട്ടുണ്ട്. ദീപ്തിയുടെ അമ്മ ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്. പൊതിച്ചോറ്, ചോറുണ്ട്, മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്. അവളെ കാണിക്കണമെന്ന് പറഞ്ഞു.
വേണ്ട ഗൈസ്.
പക്ഷെ എന്നാലും എൻ്റെ വ്യൂവേഴ്സിന് കാണാൻ കൊതിയുണ്ട് നിന്നെ, അവളുടെ ഫേസ് ഒന്ന് കാണാൻ.
ആവശ്യമില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രുചിയുണ്ട്. മറ്റേ ഫിറോസിൻ്റെ ചാനൽ പറയുന്നത് നല്ല രുചിയുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചു. ചോറ് കുക്കറിലിരിക്കാനുണ്ടായിരുന്നു, ഞാനത് വാർത്ത് വെച്ചിട്ടില്ല. ഞാനിപ്പോഴാണ് ഓർക്കണേ, ഞാൻ പാപ്പ പോലെ ആയിട്ടുണ്ടാവും, കുഴഞ്ഞിട്ടുണ്ടാവും. സാരമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫീസ് അടക്കാൻ പോകണം. MG യൂണിവേഴ്സിറ്റിയിൽ സപ്ലിയുടെ ഫിഫ്ത്തിന്റെ. അപ്പം നമുക്ക് അതിന് പോകണം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങണം. ഈ മടിയാവണം, ഭയങ്കര വെയിൽ. ഇവിടെ അടുത്തെങ്ങും ഇല്ല അക്ഷയ സെൻറ്റർ, അങ്ങ് ഹുദാമില്ല. അപ്പം അങ്ങോട്ടേക്ക് ഓട്ടോ വിളിച്ച് പോകാൻ തന്നെ വേണം അത്യാവശ്യം ഫണ്ട്. പൊട്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട്, അയ്യോ സോറി, അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അക്ഷയയിൽ പോകണം, ക്യാഷ് അടക്കണം. ഞാൻ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി. പിന്നെ ആ സൈഡിലേക്ക് ഇങ്ങനെ എഴുതി മത്തങ്ങ പോലെ എഴുതി വെച്ചിട്ടുണ്ട്, ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുണ്ടായി ക്യാഷ് പേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് റിട്ടേൺ ഒരു കാരണവശാലും കാശ് തിരിച്ചു തരത്തില്ല. അപ്പം നമുക്ക് റീഫണ്ട് ഇല്ലാത്ത പക്ഷം നമുക്ക് നേരിട്ട് പോയി തന്നെ അക്ഷയയിൽ നിന്ന് ചെയ്യാം. വെറുതെ മണ്ടത്തരം കാണിച്ച് കാശ് കളയണമെങ്കിൽ.
അപ്പം ബൈ ഗായ്സ്, ഞാൻ കഞ്ഞി ഊറ്റി വെക്കട്ടെ. അത്ര അരി പോവും ചീത്തയിട്ട്. ഇപ്പം തന്നെ വെന്ത് കുഴഞ്ഞിട്ടുണ്ടാവും. താഴത്തെ ഫ്രണ്ട് ബിസ്മി വന്നിട്ടുണ്ട്. ബിസ്മിനെയും കൂടി കണ്ടിട്ട് പോവും. അവൾക്ക് സപ്ലി ഉണ്ട്, സെയിം ഇത് തന്നെ. ഞാൻ അവളും ഒരേ കോളേജിലായിരുന്നല്ലോ. പക്ഷെ അവൾ എഴുതണില്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്താന്നാവും, അവളെ പോയി കാണാം. അപ്പോൾ ഞങ്ങൾ അക്ഷയയിൽ പോകാൻ പോണേണ്. ഞങ്ങൾ റെഡിയാവാൻ പോണേണ്. അപ്പം എനിക്ക് ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കണ. എൻ്റെ ഡ്രസ്സ്, അയ്യോ സോറി, എൻ്റെ ഡ്രസ്സ് ഇവളുടെ അടുത്തുണ്ടായിരുന്നു.
ഞങ്ങൾ കാണിക്കടി, നീ ശരണ്യം കാണിച്ച്, നീ ശരണ്യം കാണിച്ചു കൊടുത്തു.
ഇത് യൂട്യൂബിലിടാന. യാ യാ.
നിനക്ക് യൂട്യൂബ് ഉണ്ടോ? അശ്ശേ.
അപ്പം നമുക്കിതെല്ലാം സെറ്റ് ചെയ്യണം, പോണം, റെഡി ആവണം. ഓ ഓ യാ, ഹായ് ഹായ്. അതാണ് അലീന, എൻ്റെ ഫ്രണ്ടാണ്. അപ്പൊ പിന്നെ കാണാം ഗസ്. റെഡി ആവട്ടെ. പൂജിതയും വരുന്നുണ്ട്. റെഡി ആയിട്ടെടുക്കാം. ഊബറിനെ പോണേ, ഊബർ കയറുമ്പോൾ എടുക്കാം. അടിയാവണല്ലോ പോവാൻ. അത് എൻ്റെ കാര്യം പോയി. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ അക്ഷയ പോണേ. ഇത് പൂജിത, ഇത് ബിസ്മി.
Anusree.
ഞങ്ങളുടെ ഔട്ട്ഫിറ്റ്.
ഇതെന്റെ അമ്മ ദുബായി നയിച്ചതാ.
നിന്റെ ജെല്ലിമുട്ടായി ആണല്ലോ കാണണുള്ളൂ, കാണണില്ല.
ഇതെന്റെ അമ്മ ദുബായി നയിച്ചതാ ഗൈസ്.
ആണോ?
ആ അയച്ചിട്ട്
ഞങ്ങള് ഊബറിൽ കയറിയിരിക്കുന്നു. കാശൊക്കെ ആകുമ്പോ ചോദിച്ചു വന്നോട്ടാ. 500 100 രൂപയൊക്കെ ആയിട്ട് തുടങ്ങിന്ന്. 500 100 രൂപയൊക്കെ ആയിട്ട് ചോദിച്ചു വന്നം.
നിനക്ക്
കാശൊക്കെ ആവുമ്പോ തുടങ്ങിയത് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ തന്നെ
അത് ക്ലിക്കായാലല്ലേ,
ആവുമല്ലോ, ആവുമായിരിക്കും.
അല്ലെങ്കിൽ അവള് ക്ലിക്ക് ആക്കും.
ഞങ്ങള് ഊബറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. എനിക്ക് ഇങ്ങനെ നോക്കല്ലേ, എന്റെ കോൺഫിഡൻസ് പോണ്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, ഇങ്ങനത്തൊക്കെ ചെയ്ത് സെൽഫ് സാറ്റിസ്ഫാക്ഷൻ. ഇപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ എത്താറായി ഫ്രണ്ട്സ്. എൻ്റെ എക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ
ഞാൻ പഠിക്കാനില്ല.
അവോദയ, അവോധ.
അതാണ്.
ഫ്രണ്ട്സ്, ഞങ്ങൾ അക്ഷയ സെന്റർ ഞങ്ങൾ അക്ഷയ സെന്ററിലെത്തി. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്.
പോസ്റ്റാണ് ഗൈസ്.
തുടക്കട്ടെ.
PDF ഒക്കെ അറിയാം.
<laughs>
ബിസ്മി ചൊല്ലിക്കോ. അതെ.
എടി, ഇവിടെ ഇരുന്നപ്പോ ഒരു സ്ഥലം കുഴിഞ്ഞു പോയി ഗൈസ്, ഇരുന്ന ഈ സ്ഥലത്തിന്റെ.
PDF ആക്കാൻ അറിയോ? എടി, PDF ആക്കാൻ അറിയോ?
PDF ആക്കാൻ അറിയാം.
അറിയോ? ആ, ഞാൻ കഴിച്ചു.
പക്ഷെ എൻ്റെ ആപ്പില്ല. ഇവിടെ ആപ്പുണ്ടോ?
പിന്നെ എങ്ങനെയാണ്?
ആ ഡ്രോപ്പ് സ്കാൻ ഡൗൺലോഡ്.
ചേട്ടനെ ചോദിച്ചിട്ട് ശരിയാക്കി തരാൻ.
ഇതെന്ത് ശിങ്കറാമണിയാന്നറിയത്തില്ല, വലിയ ഫോണാണ്.
അങ്ങനെ മുഞ്ചിയിരിക്കുന്നു.
ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
പിന്നെയും പിന്നെയും മുഞ്ചി. അയാൾക്കൊന്നും അറിയത്തില്ല.
മൂഞ്ചി.
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇത് തരാം. ഡെക്കാത്തലോണ്ട് ഓപ്പോസിറ്റുള്ള അക്ഷയയിൽ വരരുത്, അയാൾക്കൊന്നും അറിയത്തില്ല. എൻ്റെ കാര്യത്തിൽ മാത്രമാണെന്നറിയത്തില്ല. ഇത്ര സമയം പോയി. ഈ സമയത്ത് കിടന്ന് ഉറങ്ങിയെങ്കിലും ചെയ്യാമായിരുന്നു. ഇതേ ഒരാൾ ഫേഷ്യലൊക്കെ ചെയ്ത് വന്നിട്ട് വെയിലത്ത് നിൽക്കണം. ഒക്കെ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 140 രൂപ പോയി. മനസ്സിനൊരു ആശ്വാസമുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ കാണാം. അങ്ങനെ മുഞ്ചിയിരിക്കുന്നു.
ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
പിന്നെയും പിന്നെയും മുഞ്ചി. അയാൾക്കൊന്നും അറിയത്തില്ല.
മൂഞ്ചി.
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇത് തരാം. ഡെക്കാത്തലോണ്ട് ഓപ്പോസിറ്റുള്ള അക്ഷയയിൽ വരരുത്, അയാൾക്കൊന്നും അറിയത്തില്ല. എൻ്റെ കാര്യത്തിൽ മാത്രമാണെന്നറിയത്തില്ല. ഇത്ര സമയം പോയി. ഈ സമയത്ത് കിടന്ന് ഉറങ്ങിയെങ്കിലും ചെയ്യാമായിരുന്നു. ഇതേ ഒരാൾ ഫേഷ്യലൊക്കെ ചെയ്ത് വന്നിട്ട് വെയിലത്ത് നിൽക്കണം. ഒക്കെ ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 140 രൂപ പോയി. മനസ്സിനൊരു ആശ്വാസമുണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ കാണാം. നാളെ കാണാം. നാളെ പോണം.
നാളെ ശരണായിട്ട് കാണാം ഗൈസ്.
നാളെ ശരണായിട്ട്.
ചില പിള്ളേരുണ്ട് ഫോട്ടോ എടുക്കുമ്പോ ഇങ്ങനെ എടുക്കും. അതല്ല പോസ് ഇങ്ങനെ. അത് മാറ്റി.
കപ്പിൾസ് ഞാൻ കണ്ടില്ല. ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് കാണിച്ചു കൊടുക്കട്ടെ കപ്പിൾസിന്. ദേ പോണ്, ദേ പോണ്, ദേ പോണ് കപ്പിൾസ്.
എന്താണ് ഗൈസ് ഇവിടെ നടക്കുന്നത്?
പാട്ട വണ്ടി. അപ്പോ നമുക്കൊന്ന് കോഫി കുടിക്കാൻ പുറത്തേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിറങ്ങി കോഫി കുടിക്കാൻ. ഇതാണ് മെൻസ് ഹോസ്റ്റൽ. ഞങ്ങളുടെ നേരെയുള്ള മെൻസ് ഹോസ്റ്റലാണ്. പക്ഷെ വലിയ ഗുണമൊന്നുമില്ല.
എടി, നിങ്ങ വരുന്ന ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചേ?
നോക്കി അടുത്തേക്ക് വീഴും, തട്ടി വീഴും.
വേണ്ട, ശബ്ദം കുറയ്ക്കുന്നത്.
Friends, friends, we are going to French fries eating. ഇവക്കൊരു cravings because she was a pregnancy lady, pregnant ലേഡിയാണ്.
Bleeding on my way.
എൻ്റെ ഇംഗ്ലീഷൊക്കെ എത്രത്തോളം എന്താണെന്ന് അറിയത്തില്ല, എന്നിട്ട് ഞാൻ പറയും. The confidence peak.
അതെ അതെ, എനിക്കും കുറച്ച് പറയാനുണ്ട്.
അവളിപ്പോൾ 2 മാസം പ്രഗ്നൻ്റ് ആണ്. സോ അവൾക്കൊരു ക്രേവിങ്സ്. ഓക്കെ ഗൈസ്, ഞങ്ങൾ റോഡെത്തിയിരിക്കുന്നു. ഞാൻ അടുത്ത് തുടങ്ങിയിട്ടില്ലടി.
എവിടെ ഷൂട്ട്?
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്നിട്ടാണ് ബിസ്മിൽ പോണ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇവൾക്ക് ബിസ്മിൽ ഒരു ചേട്ടനെ കാണണം എന്നാണ് പറയണത്.
ഓ ചുമ്മാതാ ഗൈസ്, ഇവക്ക് വട്ടാ, വെറുതെയാണ് ഗൈസ്.
അവിടെ ബിൽഡിങ്ങിലൊക്കെ ഒരു സുന്ദരനാന്നൊക്കെ ഇവള് പറയണത്. പിന്നെ ഇവക്ക് അവിടുത്തെ കിളവന്മാരെല്ലാം കണ്ടാൽ മതി. ഗൈസ്, ഞാനാണ് ഗൈസ് ഏറ്റവും, ഞാനാണ് ഏറ്റവും അടിപൊളി.
ഇവള് മുതുകിളവി. ഇവക്ക് അവിടുത്തെ പെൺപിള്ളേരെ കണ്ടാ മതി. ഇവൾക്ക് പെൺപിള്ളേര്, ഇവള് മറ്റേതാ.
ഇവക്ക് അവിടുത്തെ പെൺപിള്ളേരെ കണ്ടു.
ആ യാ യാ ഞാൻ ബയ്യാണ് ഗൈസ്.
ബൈയല്ലേ, ബായ്.
ബൈ. അപ്പോ ദൈവമേ,
പഴം എന്തിനാ?
റോബസ്റ്റ പഴം നല്ലതാ.
ഓട്സിലിട്ട് തിന്നാനാ?
അപ്പൊ ഞങ്ങളിങ്ങനെ പോണേണ്.
ഓവർനൈറ്റ്.
ആ നാളെ തുടങ്ങില് ഈ അറ്റത്ത് കിടക്കണവള് ഈ പൂജിത ഡയറ്റാണ് നാളെ തുടങ്ങി. അപ്പൊ
നാളെ തുടങ്ങി.
അതുകൊണ്ട് അവക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധനങ്ങൾ മേടിക്കണം. എന്തിന് ഒരു 2 ദിവസത്തേക്കുള്ള ഡയറ്റാണ് കേസ്. അതീ കൂടുതൽ പോകത്തില്ല.
ഗൈസ്, 2 ദിവസത്തേക്കുള്ള
അതവക്ക് നല്ല ഉറപ്പുണ്ട്.
ആദ്യത്തെ മൂച്ചിന് ഇറങ്ങി കൊണ്ടതല്ല, അല്ലെങ്കിൽ
ഒട്ടും ക്രേവിങ്സ് ഇല്ലാത്ത ആളാണ് ഞങ്ങൾ. അപ്പൊ ഞങ്ങളിതേ ബിഗ് മാർട്ടെന്ന്, ബിഗ് മാർട്ട് വേറൊരു പൊട്ട മാർക്കറ്റാണത്. ഇത് ബിസ്മി. ഇതെങ്ങോട്ടാണ്? ഇത് ഫ്രണ്ടിൽ തന്നെയാണ്. ഓക്കെ, ഞങ്ങോട്ട് എത്തി. ബാക്കിൽ ക്യാമറ കുറച്ചില്ലായിരുന്നു, സാറില്ല, ഇങ്ങനെ കണ്ടാൽ മതി. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചു.
ഗൈസ്, നാളെ മുതൽ ഞങ്ങൾ ഡയറ്റാണ് ഗൈസ്.
ഡയറ്റ് ഇവള് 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 നാളെ തുടങ്ങി ഡയറ്റാണ്.
ഷുഗർ കട്ടാണ് ഗൈസ്.
ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ നാളെ തുടങ്ങി എടുക്കുമെന്ന്.
ഇടി കള്ളി, ഒരു ദുഷ്ടയാടി, നീയും കൂടി ചേർന്നല്ലേടി.
എന്റെ നായ വിളിക്കാന്നുണ്ട്.
എനിക്ക് ഡയറ്റ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല ഫ്രണ്ട്സ്.
ഓക്കെ ഓക്കെ, ഞാൻ എടുത്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നീ എടുക്കുവോ?
ആ റിസൾട്ട് ഉണ്ട്, ഞാൻ എടുക്കാം.
ഞങ്ങള് ബിസ്മി
ഉറപ്പാണോ?
ആ ഈ 74 ഉള്ളത് ഞാൻ 54 ആക്കാം ഞാൻ, അങ്ങനെയാണെങ്കിൽ.
വന്നു. ഞാനൊരു പോമഗ്രാനൈറ്റിന്റെ ജ്യൂസ് വാങ്ങി.
ഓക്കെ,
അല്ലല്ല,
ഇത് നിങ്ങളുടെ മുമ്പിലാണ് അവൾ പറയുന്നത്.
യാ, നിങ്ങളുടെ മുമ്പിലാണ്.
ബ്ലഡ് സർക്കുലേഷൻ കൂടും, ബ്ലഡ് കൂടും,
നിങ്ങളെന്നെ പ്രോത്സാഹിപ്പിക്കണം 74-ൽ 54 ആക്കാൻ. കുറച്ച് പണിയുള്ള കാര്യമാണ്, എന്നാലും It's try.
ബ്ലഡ്.
Okay friends, കൈ വേദന എടുക്കുന്നു, പിന്നെ കാണാം. ഇല്ല, എന്നിട്ട്
കയ്യിൽ പൈസ
നോക്കട്ടെ ഗൈസ്. അപ്പം ഞങ്ങളുടെ ഹോസ്റ്റലിൽ എത്തിയിരിക്കുന്നു. ഞങ്ങളിപ്പോൾ കുറേ നേരമായി എത്തിയിട്ട്. ദേ ഇവളിവിടെ ഇരിക്കുന്നുണ്ട്, ഇവളിവിടെ ഇരിക്കുന്നുണ്ട്. ദേ ഇവള് ഹായ് ഹായ്. ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണും. നമ്മൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെയും okay, good night, bye, love you guys.